ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അടുപ്പത്തൊരു തീയൽ വെച്ചാലോ ഇന്ന് നമുക്ക് ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടി അടുപ്പത്തോട്ട് ഒരു തീയൽ വെക്കാം. നമുക്ക് അതിനാവശ്യമായിട്ട് വെണ്ടയ്ക്ക, മുളക്, ഒനിയൻ, തക്കാളി ഇവയെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം വൃത്തിയായി കഴുകി നമുക്ക് വേവിക്കേണ്ട പാത്രത്തിലോട്ട് ഇടാം. അതിനുശേഷം ആവശ്യം അത്യാവശ്യത്തിന് വെള്ളം ഉപയോഗിച്ച് അടുപ്പത്ത് വെക്കണം. അതിനു മുമ്പേ നമുക്കൊരു തേങ്ങ ചിരുകി നമുക്കതിനെ വറുത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതും അടുപ്പത്ത് വറുത്തെടുക്കുന്നതാണ് നല്ലത്. ടേസ്റ്റി കൂടാൻ വേണ്ടിയിട്ട് നമുക്ക് ഗ്യാസിൽ വെക്കാതെ തന്നെ അടുപ്പുണ്ടെങ്കിൽ അതിലോട്ട് വെച്ച് നമുക്ക് വറുത്തെടുക്കാം. വറുക്കുന്ന സമയത്ത് ഒരുപാട് തീ കൂടുതൽ ഇടാൻ പാടില്ല, എന്നാൽ അത് പിന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് കുറച്ച് തീയിലാണ് നമുക്കിത്, കുറച്ച് സമയം പിടിക്കും, ആ ഒരു മണിക്കൂറോളം പിടിക്കും. നമുക്ക് തീ കുറച്ചിട്ട് വറുക്കാം. അതിലോട്ട് നമുക്ക് ജീരകവും കുറച്ച് ഉള്ളിയും തേങ്ങ ചുവന്ന് വരുന്ന സമയത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വറുക്കാം. വറുത്തതിന് ശേഷം നമുക്കതിലോട്ട് കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. പുളിയും നമുക്കതിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറ വറുത്തെടുക്കാം. അതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് പുളി അതിലോട്ടിടുന്നത്. നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്തിട്ട് നമുക്ക് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആവശ്യം രണ്ടോ മൂന്നോ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ വറുത്തെടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇടുന്ന സമയം തീ കുറച്ചിടണം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാർ നല്ല രീതിയിൽ തുടച്ചതിന് ശേഷം അതിലോട്ടിട്ട് പൊടിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, നല്ല നെയ്യ് തെളിഞ്ഞിട്ടുണ്ട്. നമുക്കെന്നിട്ട് ഇപ്പം കണ്ടില്ലേ, നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന അതൊക്കെ നമ്മൾ വേ വേവിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം നമുക്കൊന്നുകൂടെ അതിനെ അടച്ച് വേ വേവിക്കാം. വേവിച്ചതിന് ശേഷം പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അരപ്പ് അതിലോട്ട് തട്ടിക്കൊടുക്കാം. അതിൽ വെള്ളമൊന്നും അതിൽ കലക്കിയെടുക്കാൻ പാടില്ല. ആ കട്ടയ്ക്ക് തന്നെ അതിലോട്ട് ഇടാം. ഇട്ടതിന് ശേഷം അതിലുള്ള വെള്ളം മതിയാകും. മതിയായില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ അടച്ച് ഒന്ന് വേവിക്കാം. ഞാൻ ഇത് വളരെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്തു നോക്കണം. ഒരു അടിപൊളി തീയലാണ്. എന്നിട്ട് നമുക്ക് തീ കുറച്ച് തന്നെ വീണ്ടും അടച്ച് വേവിക്കേണ്ടതായിട്ടുണ്ട്. കഷ്ണം ഒരുപാട് വെന്ത് പോകരുത്. വെന്ത് പോയാൽ അതിൻ്റെ വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ അതിൽ ഇതാകും. അതുകൊണ്ട് കുറച്ച് രീതിയിൽ വേവിച്ചാൽ മതി. അതിനുശേഷം നമുക്കിതിനെ കനലിലിട്ട് തന്നെ ഒന്ന് തിളപ്പിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് തീ കുറച്ച് കനലിലിട്ട് തിളപ്പിക്കാം. തിളപ്പിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ നെയ്യ് തെളിഞ്ഞ് വരും. അതിലെന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെന്ത് വരുമ്പോൾ മഞ്ഞൾപ്പൊടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നോക്കിയോ, നല്ല രീതിയിൽ കണ്ടില്ലേ, നല്ല രീതിയിൽ നെയ്യ് തെളിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മൾ കടുവറുക്കുകയോ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ ഒരു കിടിലൻ തീയൽ റെഡിയാകും. നിങ്ങളിതുപോലെ വീട്ടിൽ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിഷ്ടമായാൽ എന്നെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.